Hi, hello, good morning. അപ്പോൾ നമുക്ക് നമ്മുടെ നിലാവിനെ പ്രണയിച്ചവൾ അതിൻ്റെ ബാക്കി ഭാഗം കേട്ട് തുടങ്ങാം. നിങ്ങൾ റെഡിയല്ലേ? ഗോവൻ ഇതിപ്പോൾ എന്താ സംഭവം എന്ന് മട്ടി കിഷോറിനെ നോക്കി. കിഷോർ അവരോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്നു. കൂടെ ഗോപനും. പുറത്തിറങ്ങിയ ഉടനെ ഗോപൻ കിഷോറിനോട് ചോദിച്ചു, എന്താ കിഷോറേട്ട പ്രശ്നം? ഇതാ നമ്മുടെ ആദിയും ദുവയും തമ്മിൽ ഇഷ്ടത്തിലാണ്. അതെപ്പോൾ? ആദ്യമായിട്ട് വന്നിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, അതിനിടയ്ക്ക് ഇതിപ്പോൾ സംഭവിച്ചു? കിഷോർ അവരെ തലക്കിട്ടൊരു കൊട്ട് കൊടുത്തു. എടാ മണ്ട, ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയതൊന്നുമല്ല, അവരുടെ ചെറിയ പ്രായം മുതലേ ഉള്ളതാണ്. ആദ്യ ജയിലിൽ നിന്ന് വരാൻ വേണ്ടി ആണ് ദുവ കാത്തിരുന്നത്. അവൻ അത്ഭുതത്തോടെ ഗോവൻ അത്ഭുതത്തോടെ ആ കിഷോർ പറയുന്നത് കേട്ടു നിന്നു. ഇവരുടെ സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം. ഇതേപോലെയാകാൻ അവർക്ക് രണ്ടുപേർക്കും മാത്രമേ കഴിയൂ, നമുക്കാർക്കും പറ്റില്ല. വീട്ടിലെത്തിയ ആദിയും മാളൂട്ടിയും മുഖം വല്ലാതെ വീട്ടിലെത്തിയ ആദിയുടെയും മാളൂട്ടിയുടെയും മുഖം വല്ലാതിരിക്കുന്നത് കണ്ട പാർവതി കാര്യം തിരക്കി. മാളൂട്ടി ഹോസ്പിറ്റലിൽ നടന്നത് ഒക്കെ അമ്മയോട് പറഞ്ഞു. പാർവതി ആദിയെ ആശ്വസിപ്പിച്ചു. വേണ്ട മോനെ, നമുക്കതൊന്നും വേണ്ട, അവരൊക്കെ വലിയ ആൾക്കാരാണ്, നമുക്കൊന്നും ആഗ്രഹിക്കാൻ പോലും പറ്റാത്തത്ര ഉയരത്തിൽ ഉയരത്തിലാണ് അവരൊക്കെ. ആദി മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം കട്ടിലിൽ പോയി ഒന്നും മിണ്ടാതെ കമിഴ്ന്ന് കിടന്നു. അവന് പോലും അറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ്റെ കണ്ണിൽ കുഞ്ഞുപാത്തിന് മുഖം തെളിഞ്ഞു വന്നു. നിറഞ്ഞ മിഴികളോടെ അവൻ തന്നോട് തന്നെ പറഞ്ഞു, ഭഗവാനെ, നീ അവളെ എനിക്ക് തന്നേക്കില്ലേ? എൻ്റെ റൂഹിൻ്റെ പാതിയായിട്ട് പൊന്നുപോലെ ഞാൻ നോക്കിക്കൊള്ളാം എൻ്റെ കുഞ്ഞിപ്പാത്തുവിനെ. നെഞ്ച് വിങ്ങിപ്പിടയുകയാണ്. എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? എൻ്റെ കുഞ്ഞിപ്പാത്തുവിനെ സ്നേഹിച്ചതോ? അതോ സ്വന്തം മാനത്തിന് വില പറയുന്ന അച്ഛനെ, സ്വന്തം മകളുടെ മാനത്തിന് വില പറഞ്ഞ അച്ഛനെ, അച്ഛനെന്ന് പറയുന്ന ആ വൃത്തികെട്ട മനുഷ്യനെ ഇല്ലാതാക്കിയതോ? എന്ത് തെറ്റാ താൻ ചെയ്തത്? അവൻ തന്നോട് തന്നെ ചോദിച്ചു. ആരും തന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ. ഒരുപാട് സങ്കടത്തോടെ അവൻ ചിന്തിച്ചു. താൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ അങ്ങനെ ഒരു തെറ്റ്. ഒരിക്കലും അങ്ങനെയൊന്ന് ചെയ്യണമെന്ന് വിചാരിച്ചത് കൂടിയല്ല. സാഹചര്യമാണ് തന്നെ കൊണ്ട് അതൊക്കെ ചെയ്യിച്ചത്. എന്നിട്ടും തന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നോർത്തപ്പോൾ ആദിക്ക് നല്ല വിഷമം തോന്നി. അപ്പോഴാണ് കിഷോറിൻ്റെ ഫോൺ അവനെ തേടിയെത്തിയത്. എന്താടാ ആദി, നീ വിഷമിച്ചിരിക്കുകയാണോ? അവനൊന്നും മിണ്ടിയില്ല. പക്ഷെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അപ്പോഴേ മോനെ വിഷമിക്കണ്ട, ഒരു നല്ല വാർത്തയുണ്ട്. ഉപ്പാക്ക് നിങ്ങളുടെ വിവാഹത്തിന് സമ്മതക്കുറവൊന്നുമില്ല. പക്ഷേ അതിനു മുമ്പ് നീ നിൻ്റെ കരിയറിൽ ഒരുപാട് ഉയരങ്ങളിലെത്തണം. നീ വിചാരിച്ചതൊക്കെ നടക്കും, നിന്നെ കൊണ്ടേ അത് പറ്റൂ. ഓക്കെ, മനസ്സിലായോ നിനക്ക്? ഉവ്വ്, എനിക്കെല്ലാം മനസ്സിലായി. അവൻ സന്തോഷത്തോടെ ഫോൺ വെച്ചു. മനസ്സിലെ കടലൊന്ന് അടങ്ങിയതുപോലെ ആദിക്ക് തോന്നി. മാളൂട്ടി അവൻ വിളിച്ചു. വിശക്കുന്നുണ്ടാ, ഭക്ഷണം വിളമ്പൂ. അവൾ അറിവ് അത്ഭുതത്തോടെ ഏട്ടനെ നോക്കി. ആളാകെ മാറിയല്ലോ, എന്ത് മറിമായ അതിനൊക്കെ സംഭവിച്ചത്? മുഖം നിറയെ സന്തോഷമാണല്ലോ. ഏട്ടാ, അവൾ വിളിച്ചു. എന്തേ എന്തേന്ന് മട്ടേ അവൻ അവളെ നോക്കി. അല്ല, ഇച്ചിരി മുമ്പ് വരെ ഇവിടെ ഭയങ്കരമായി വിഷമിച്ചിരുന്ന ആളിന് ഇപ്പം പെട്ടെന്ന് എന്തു പറ്റി?
അവൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കല്യാണത്തിന് ഉപ്പ സമ്മതിച്ചു. സത്യം? ശരിക്കും? അവൾക്ക് സന്തോഷം അടക്കാൻ പറ്റിയില്ല. അവൾ ആ സന്തോഷം ഏട്ടൻ്റെ കവിളിൽ ഒരു മുത്തമായി നൽകി. ഞാൻ അമ്മയോടൊന്ന് പറയട്ടെ. അവൾ പാർവതിക്ക് അരികിലേക്ക് ഓടാൻ പോയി. ആദ്യം പെട്ടെന്ന് അവളെ പിടിച്ചു നിർത്തി. അതിനു മുമ്പ് ഒരു നിബന്ധന കൂടിയുണ്ട്. എന്ത് നിബന്ധന? അവൾ തിരിച്ചു ചോദിച്ചു. എൻ്റെ കയറി എൻ്റെ കരിയറിൽ ഞാൻ ഒരുപാട് ഉയരങ്ങളിലെത്തണം. അതൊക്കെ എൻ്റെ ഏട്ടന് കഴിയുമല്ലോ. എൻ്റെ ഏട്ടനെ കൊണ്ടത് പറ്റുമെന്നേ. അവൾ ചിരിച്ചു. എന്നിട്ട് ഓടി അടുക്കളയിലെത്തി. അമ്മയെ വിശക്കുന്നു, ഭക്ഷണം വേണം പറയുകയും പാർവതിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. ഇതിപ്പോൾ എന്ത് പറ്റിയെന്ന മട്ടിൽ പാർവതി അമ്പരന്ന് അവളെ നോക്കി. ഹോസ്പിറ്റലിൽ പോയിട്ട് വിഷമിച്ച് വന്നു കയറിയ ആളല്ല, ആളാകെ മാറിയിരിക്കുന്നു. അപ്പോഴേക്ക് ആദ്യം അങ്ങോട്ട് വന്നു. അവൻ്റെ വകയും കിട്ടി പാർവതിക്ക് കെട്ടിപ്പിടിച്ചൊരുമ്മ. അവർ രണ്ടുപേരെയും മാറി തിരിഞ്ഞു നോക്കി. അവിടെ നോട്ടം കണ്ട് ചിരിയോടെ മാളൂട്ടി പറഞ്ഞു, എൻ്റെ പാറുക്കുട്ടി, ദുബായുടെ ഉപ്പാ ആദ്യേട്ടൻ്റെയും ദുബായുടെയും കല്യാണത്തിന് സമ്മതിച്ചു. നേരോ? എൻ്റെ ഭഗവാനെ. അവർ കൈകൾ കൂപ്പി. കാരണം പാർവതിയുടെ ലോകം ഈ മക്കൾ മാത്രമാണ്. അവരുടെ സന്തോഷം അതാണ് അവർക്ക് വലുത്. അമ്മ, പക്ഷെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. അമ്മ, അത് മാത്രമല്ല, വേറെ സന്തോഷ വാർത്ത കൊണ്ട് ഉണ്ട്. ഇപ്പം ഇതെന്താണെന്ന് മറ്റേ പാർവതി ആദ്യം നോക്കി. അത് പറഞ്ഞത് ആദ്യമാണ്. ആ സന്തോഷ വാർത്ത എന്താണെന്ന് നിങ്ങൾക്കറിയാം, എനിക്കും അറിയാം. അപ്പോൾ പാവം പാർവതിക്കറിയില്ല അല്ലേ?